കഴിഞ്ഞ 8 വർഷത്തിനിടെ വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികൾക്കായി അട്ടപ്പാടിയിൽ മാത്രം ചെലവഴിച്ചത് 250 കോടിയിലധികം രൂപയാണ്. ആളോഹരി കണക്കെടുത്താൽ 3.25 ലക്ഷം രൂപ വരുമിത്. ഇത്രയൊക്കെ ചെലവഴിച്ചിട്ടും വിവിധ കാരണങ്ങളാൽ ആദിവാസി ജീവിതത്തിൽ കാര്യമായ പുരോഗതി കാണുന്നില്ല. ഇത് സർക്കാർ നിയോഗിച്ച അന്വേഷണ സമിതി റിപ്പോർട്ടിലെ വാക്കുകളാണ്. 2021 നവംബറിൽ കേരളത്തിലെ ആദിവാസി മേഖലകളിൽ ശിശുമരണം പതിവിലും കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ വിഷയം പഠിക്കാൻ സർക്കാർ നിയമസഭാ സമിതിക്ക് രൂപം നൽകി. ഈ സമിതി 2022 ഫെബ്രുവരി 9-ന് സമർപ്പിച്ച റിപ്പോർട്ടിൽ നിന്നുള്ളതാണ് തുടക്കത്തിൽ പറഞ്ഞത്. അന്നത്തെ നിയമസഭാ സമിതിയുടെ അധ്യക്ഷൻ ഒ.ആർ. കേളു നിലവിലെ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ മന്ത്രിയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചതും ആദിവാസി ക്ഷേമത്തെക്കുറിച്ചാണ്. പട്ടികവർഗക്കാരുടെ ചികിത്സാ സഹായം ഓൺലൈൻ വഴിയാക്കാൻ ഉത്തരവിട്ടുകൊണ്ടാണ് തുടക്കമിട്ടത്.
ഈ വിഭാഗക്കാരുടെ ക്ഷേമ പദ്ധതികൾ വേഗം നടപ്പാക്കുക എന്നുള്ളതും അവർ കൈകളിൽ അത് വേഗം എത്തിക്കുക എന്നുള്ളതാണ്.
സംസ്ഥാനത്തെ ആദിവാസി ജനതയുടെ ദുരിതങ്ങളെക്കുറിച്ച് സമഗ്രമായൊരു റിപ്പോർട്ട് പൊടി പിടിച്ചു കിടക്കുന്നുണ്ട്. ആ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ മന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. അട്ടപ്പാടിയിലെ 80% പേരും മതിയായ പോഷകാഹാരം കിട്ടാതെ രക്തക്കുറവിനാൽ വിളർച്ച ബാധിച്ചവരാണെന്ന് നിയമസഭാ സമിതി റിപ്പോർട്ട് തന്നെ പറയുന്നു. മേഖലയിലെ ഗോത്രവിഭാഗങ്ങളെ വംശഹത്യയിലേക്ക് നയിക്കുന്ന മറ്റൊരു പ്രധാന കാരണങ്ങളിലൊന്ന് സിക്കിൾ സെൽ അനീമിയ എന്ന മാരക ജനിതക രോഗമാണ്. 2020-ൽ കേരളത്തിലെ ഏതാനും ആരോഗ്യ പ്രവർത്തകർ അട്ടപ്പാടിയിലെ അരിവാൾ രോഗത്തെക്കുറിച്ചും പോഷകാഹാരക്കുറവിനെക്കുറിച്ചും നടത്തിയ പഠനത്തിൽ 65% ആദിവാസി കുട്ടികളും അരിവാൾ രോഗലക്ഷണങ്ങളുള്ളവരാണെന്ന് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ 10 വർഷമായി ഇവിടെ അരിവാൾ രോഗം തിരിച്ചറിയുന്നതിനുള്ള സ്ക്രീനിംഗ് പോലും നടന്നിട്ടില്ലെന്ന് കേളു കമ്മിറ്റി റിപ്പോർട്ട് തന്നെ സമ്മതിക്കുന്നുണ്ട്. മന്ത്രിയുടെ മണ്ഡലമായ മാനന്തവാടിയിലും ഇതുതന്നെയാണ് അവസ്ഥ. ഇതിനിടെ ആദിവാസികൾക്ക് അവകാശപ്പെട്ട ഭൂമി വൻ മാഫിയകൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്നു. 1947-ൽ 99% ആദിവാസികൾ ഉണ്ടായിരുന്ന അട്ടപ്പാടിയിൽ ഇപ്പോഴത് 40%-ത്തോളമാണ്. കുടിയേറ്റത്തിൻ്റെ വ്യാപ്തി ഇതിൽ നിന്ന് വ്യക്തം. ആദിവാസി ഭൂമി തട്ടിയെടുക്കാൻ ട്രസ്റ്റുകളുടെ മറവിൽ ഭൂമാഫിയ ശ്രമിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി നിയമസഭയിൽ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. മന്ത്രി ഒ.ആർ. കേളുവിന് മുമ്പിലുള്ളത് പട്ടികവർഗത്തിൻ്റെ ജീവൽ പ്രശ്നങ്ങളാണ്. ഭാരിച്ച ഉത്തരവാദിത്തമാണ്. അത് ഏറ്റെടുക്കണമെന്നാണ് കാലം ആവശ്യപ്പെടുന്നത്.